അർബുദ രോഗിയായ യുവാവ് ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ബാലരാമപുരം കോട്ടുകാൽ സ്വദേശിയായ പ്രദീപ് ദേവാണ് ചികിത്സാ സഹായം തേടുന്നത്. നിലവിൽ കഴുത്തിലെ മുഴ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാത്ത അവസ്ഥയിലാണ് കുടുംബം.
cancer വലിയ RCC നടത്തിയത് സർജറി, രണ്ട് സർജറി കഴിഞ്ഞു. ഒരു സർജറിയും കൂടെ ഇല്ല.
2 വർഷം മുൻപാണ് ബാലരാമപുരം കോട്ടുകാൽ സ്വദേശി പ്രദീപ് ദേവിന് അർബുദ രോഗം പിടിപെടുന്നത്. രോഗത്തെ തുടർന്ന് RCCയിൽ ഉൾപ്പെടെ 5 ശസ്ത്രക്രിയകൾ ഇതിനോടകം നടന്നു. സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസിയിലെ ജീവനക്കാരനായിരുന്നു പ്രദീപ് ദേവ്.
ഇനി അപ്പോൾ RCC surgery ബാക്കി അത് കഴിച്ചു. അപ്പോൾ നമുക്ക് വേറെ വരുമാനമില്ല. മതി കിട്ടുന്ന ചെറിയൊരു പെൻഷൻ കൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്. നിങ്ങളെ എല്ലാവരും സഹായിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സർജറി ചെയ്യാൻ പറ്റുമായിരുന്നു. ഈ വീട് വാങ്ങിച്ചാലും വസ്തു വാങ്ങിച്ചാലും ലോൺ എല്ലാം കാര്യം.
ജോലി നഷ്ടപ്പെട്ടതോടെ 70-കാരിയായ അമ്മയുടെ സംരക്ഷണയിലാണ് കുടുംബം കഴിയുന്നത്.
എനിക്കും സുഖമില്ല. എനിക്ക് ഹാർട്ടിൻ്റെ അസുഖവും പ്രഷറും ഷുഗറും എല്ലാം ഉണ്ട്. ഒരു ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ആരും ഒരു പൈസ തരാനുമില്ല, ആരും നോക്കാനും ആരുമില്ല.
വിധവാ പെൻഷനായി ലഭിക്കുന്ന 3000 രൂപയാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. പ്രദീപിന്റെ കഴുത്തിൽ കാണുന്ന മുഴകൾ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്ത് മാറ്റണമെന്നാണ് നിലവിൽ ഡോക്ടർമാരുടെ നിർദ്ദേശം. തുടർ ചികിത്സയ്ക്കായി പണമില്ലാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. ആകെയുള്ള 3 സെന്റ് സ്ഥലവും നിലവിൽ ജപ്തിയുടെ വക്കിലാണ്. കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. Mathrubhumi News, Thiruvananthapuram.